സംസാരിച്ചതിന് ശേഷമാണ് സാർ വിട്ടത്. അത് സാധാരണ DO office പോകുമ്പോൾ അങ്ങോട്ട് പോകാറില്ല. സാറ് പ്രത്യേക ഒരു അറ്റൻഷൻ കൊടുത്ത് എന്നെ വിളിച്ച് സംസാരിച്ചു. അതിനുശേഷം എപ്പോൾ പോയാലും ഞാൻ കഴിഞ്ഞ ആഴ്ച കൂടി പോയി സാർ വിളിക്കാതെ തന്നെ ഓഫീസിൽ പോയി 2 മിനിറ്റ് സംസാരിച്ചാണ് ഞാൻ വന്നത്. ആ അറ്റാച്ച്മെൻറ്റാണ് ഈ ടൂറിൽ വരാൻ എനിക്കൊരു പ്രചോദനമായത്. പിന്നെ സാർ സംബന്ധിച്ചോളം DD എന്നാലും DG ഏത് സർക്കിൾ വന്നാലും അപ്പം സാറ് നമുക്ക് വാട്സാപ്പിൽ നമുക്ക് ചെയ്യും. അത് മാത്രമല്ല ആ നടക്കുന്ന ദിവസം കൂടി ഒന്ന് റിമൈൻഡ് ചെയ്യും. അത് സാറിൻ്റെ ആക്ടിവിറ്റി എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. പിന്നെ ഞങ്ങളുടെ സ്കൂളെ സംബന്ധിച്ചോളം സാധാരണ DO വരുന്നത് SLC exam സമയത്താണ് സാധാരണ DO visit ചെയ്യുന്നത്. സാർ 3-4 പ്രാവശ്യം കൂടെ സ്കൂളിൽ വന്നു, വളരെ സന്തോഷം. അതോടൊപ്പം റിട്ടയർഡ് ആകുന്ന Shailaja teacher, Sena teacher, Narayana master, Dileep master, Latha madam എല്ലാവർക്കും എൻ്റെ മനസ്സ് നിറഞ്ഞ ആശംസകളും നന്മകളും നേരുന്നു.